നമ്മുടെ ഈ പതിനഞ്ച് ഇരുപത് പേര് കാണുന്ന കുഞ്ഞു വീഡിയോയ്ക്ക് പെർമിഷനൊക്കെ മേടിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഓവർക്കില്ലല്ലേ. അതുകൊണ്ട് ഇതിവിടെ വെച്ചിട്ട് ഞാൻ പോയിട്ട് വരാം. അങ്ങനെ അവസാനം സമ്മർ വന്ന്. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ വിൻ്റർ കഴിയുമ്പോഴത്തേക്കുള്ള പരിപാടിയാണ് നമ്മുടെ ഈ ലോൺ, അല്ലെങ്കിൽ നമ്മൾ പുല്ല് നട്ടിട്ടുണ്ടല്ലോ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ. ഇതെല്ലാം കൂടി വിൻ്റർ കഴിയുമ്പോഴത്തേക്ക് ആകെപ്പാടെ പരിതാപകരമായ അവസ്ഥയിലാണ്. പട്ടിണി കിടന്ന് എല്ലും തോലുമായി, വെയിലും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇതിൽ നിന്ന് അങ്ങ് പിടിച്ച് കയറി വരണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇപ്പുറത്തേക്കുള്ളതാണ്, വലത്തുവശത്തേക്കുള്ളതാണ് നമ്മുടെ സ്ഥലം. ഇതിൻ്റെ അപ്പുറത്തുള്ളത് നമ്മുടെ അയൽ നെയ്ബറിൻ്റെ സ്ഥലമാണ്. പുള്ളിയുടെ പുല്ല് കുറേയും കൂടി സെറ്റപ്പാണ്, വേറെ ഒന്നുമല്ല. പുള്ളി കുറച്ചുകൂടി അധ്വാനിക്കുന്നൊരു കൃഷിക്കാരനായതുകൊണ്ട് പുള്ളി നേരത്തെ തന്നെ വളവും സംഭവങ്ങളെല്ലാം ഇട്ടു പച്ചയാക്കി എടുത്തു. നമ്മുടെ നിറം കണ്ടു കഴിഞ്ഞാൽ വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മളെന്തായാലും ഇന്ന് തുടങ്ങിയേക്കണേ. ഇന്ന് സംഭവം സെറ്റ് ചെയ്യാനുള്ള സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ടോപ്പ് സോയിൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഈ മണ്ണ്, അത് കുറേ ഇടണം. പിന്നെ രണ്ടാമത്തത് പശുവിൻ്റെ ചാണകം. ഇത് രണ്ട് കാശ് കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ പശുവിൻ്റെ ചാണകം വരെ കാശ് കൊടുത്ത് മേടിച്ചിട്ടാണ് അവിടെ ഇടാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ എന്തായാലും അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ വാരി ഇടാം. എനിവേ, ഒരു കഴിഞ്ഞ കൊല്ലം നവംബറിൽ കൊണ്ടുവന്ന് വെച്ചൊരു മരമാണ്. അത് ഏകദേശം വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കണേ. ഇനി അതിനെ ഒന്ന് ശരിയാക്കി റെഡിയാക്കി എടുക്കണം. സമ്മറായി പിള്ളേർ സൈക്കിളോട്ടാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ അങ്ങനെ തന്നെ പോണേ. ഇതിങ്ങനെ കുത്തി ഇളക്കി എയറേറ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് പറഞ്ഞ പോലെ ടോപ്പ് സോയിൽ കൊണ്ട കുറച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചാണകവും മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുല്ലിൻ്റെ വിത്തിടണം. അതാണ് പരിപാടി. അഞ്ഞൊന്ന് നനച്ചു കൊടുക്കണം, കാരണം ഇത്ര നാളായിട്ട് ഇങ്ങനെ ഉറച്ച് കിടക്കുമല്ലേ. കഴിഞ്ഞ രണ്ട് ദിവസം ഈ പറഞ്ഞ പോലെ മഴയൊക്കെ പെയ്തെങ്കിലും നമ്മൾ ആ സമയത്തൊന്നും ചെയ്തില്ല. അപ്പോൾ ഒന്ന് നനച്ചു കൊടുത്തിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഈ മണ്ണ്, ചാണകം തുടങ്ങിയ മിശ്രിതങ്ങളിട്ട് നമ്മുടെ നാട്ടിൽ മറ്റേ വയലും വീട്ടിലും പറഞ്ഞ പോലെ ഫാക്ടംഫോസ് ഇരുപത് ഇരുപത് പൂജ്യം പതിനഞ്ചൊക്കെ ഇട്ട് സംഭവം റെഡിയാക്കാൻ. ഗാർഡൻ ടോപ്പ് സോയിൽ എന്ന് പറഞ്ഞാൽ നോക്കി കനേഡിയൻ ആയിരുന്നു പറഞ്ഞാൽ കടയിൽ മേടിക്കാൻ കണ്ട സാധനം അത്. അപ്പോൾ ഇത് അത്യാവശ്യം എന്തൊക്കെയോ മിശ്രിതങ്ങളൊക്കെ ഉണ്ട്, ചുമ്മാ മണ്ണ് മാത്രമല്ല. ഇതിനകത്ത് നമ്മൾ മറ്റേ മരക്കുറ്റിയും കണഹുണ സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇത് ആ സൈഡിലേക്ക് ഇടയിൽ വെച്ച് ഇതിടും. പിന്നെ ഇത് കൂടാണ്ടിരുന്നാണ് നമ്മുടെ പശുവിൻ്റെ ചാണകം. സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും കാര്യമായിട്ട് പുല്ല് പോയിട്ടില്ല. അതൊക്കെ അത് പുല്ല് കയറി പോരും അവിടെ.
ഇവിടെ കുറച്ച് പൂച്ചെടികൾ നടാനുള്ള പരിപാടിയാണ്. ഇവിടെ പുല്ല് തന്നെയായിരുന്നു, പക്ഷെ നമ്മൾ പുല്ല് തട്ടിക്കളഞ്ഞിട്ട് കഴിഞ്ഞ വർഷം കുറേ പൂച്ചെടികളൊക്കെ നട്ടായിരുന്നു ഇവിടെ. ഈ വർഷവും അത് തന്നെ ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിനാണ് നമ്മൾ ചാണകം മെയിനായിട്ട് മേടിക്കുന്നത്. ചാണകവും മറ്റേ മണ്ണോട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്കാണ് പൂച്ചെടികളുടെ പരിപാടി. സംഭവമെല്ലാം സെറ്റാക്കി, മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി. ഇനിയിപ്പോൾ ഗ്രാസ് സീഡ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ നശിച്ചു പോയ കുറച്ച് പുല്ലുകളുണ്ടല്ലോ, അതായത് ഇവിടെ ഈ മഞ്ഞൊക്കെ വീണ് നശിച്ചു പോയ പുല്ലുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കണം. കാരണം നമ്മുടെ പുതിയ ലോണായതുകൊണ്ട്, പുതിയ മീൻസ് ഇപ്പോൾ ഒരു നാലഞ്ചാറ് വർഷമായി, എന്നാലും പുതിയതെന്ന് തന്നെ പറയാം. മറ്റുള്ള ഈ പ്രദേശത്തുള്ള ലോണുകൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലോണാണ് പുതിയ ലോൺ. അപ്പോൾ ഈ ലോൺ മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം സെറ്റപ്പാക്കി. കാരണം നമ്മുടെ ലോൺ സെറ്റ് അവർ സെറ്റ് ചെയ്ത സമയത്ത് തന്നെ ഉടനെ തന്നെ മഞ്ഞ് വന്നായിരുന്നു, അതുകൊണ്ട് സെറ്റായില്ല. സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായി തുടങ്ങിയിട്ട് ലോൺ മെയിൻ്റനൻസ്.
മണ്ണിന് തൊടുത്ത് കിടക്കും. ഇവിടെ ഒന്നും വരില്ല കേട്ടോ. ഇവിടെയൊക്കെ.
ഞാൻ അങ്ങോട്ട് വെള്ളം വരുമെങ്കിൽ ചാ മാറ്റി വെച്ചോളെ.
A few moments later.
അപ്പോൾ നമ്മൾ ഒരു സാധനം മേടിക്കാൻ മറന്നുപോയി. കാര്യം ആവേശകരമായിട്ട് സംഭവങ്ങളെല്ലാം റെഡിയാക്കി, പൊടിയും വിത്തും സംഭവം എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് റേക്ക് ചെയ്യണം. റേക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ സീസണിൽ കിടക്കണ ചത്തുപോയ പുല്ലൊക്കെ ഇല്ലേ അവിടെ കിടക്കണ ഉണങ്ങിയ പുല്ല് സാധനങ്ങൾ ഇതെല്ലാം. ഇതിപ്പോൾ പുതിയ ഇതിപ്പോൾ അറിയാവുന്ന ആൾക്കാർ വല്ലവരും വീഡിയോ എവിടെയെങ്കിലും വെച്ച് കാണാനിടയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിരിക്കും, എനിക്കറിയാം. എന്നാലും കുഴപ്പമില്ല, നമ്മളീ കാര്യത്തിലൊരു വലിയ പ്രോ ഒന്നും അല്ലാത്തതുകൊണ്ട് അത് പറ്റിയ അവതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് കൊല്ലമായുള്ളൂ നമ്മളിതിനകത്തേക്ക് ആത്മാർത്ഥമായിട്ട് ആ ലോൺ കെയറിലേക്ക് ഇറങ്ങി തുടങ്ങിയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞില്ല, ഈ സാധനം പഴയ പുല്ല്, ഉണങ്ങി കിടക്കുന്ന പുല്ല്, ഈ സാധനങ്ങളൊക്കെ ഒരു കോരു ഒരു വലിക്കണ ഒരു സാധനമുണ്ട്, റേക്ക് ചെയ്യണ ഒരു സാധനമുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അത്. അപ്പോൾ ഈ ആ റേക്ക് ചെയ്യണ സാധനം ഇട്ടിട്ട് നമ്മൾ വലിച്ച് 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 പഴയതെല്ലാം വലിച്ച് ഒരു മൂലയ്ക്കാക്കി അതുകൊണ്ട് കളയണം. എന്നാലാണ് അടിയിലുള്ള പുല്ലിന് വളർന്നു വരാൻ പറ്റുള്ളൂ എന്നുള്ള നഗ്ന സത്യം. പണി പണി തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞപ്പോഴാണ് ഓർത്തേ. മണ്ണിട്ടു വിത്ത് വിട്ടു വളമിട്ടു ഇപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അപ്പുറത്തെ വീട്ടിൽ നമ്മുടെ അയലക്കത്തെ വീട്ടിലെ ചേച്ചി പണി തുടങ്ങിയിട്ടുള്ളൂ. പുള്ളിക്കാരത്തി റേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പഴയതൊക്കെ വലിച്ചു വലിക്കുക വലിച്ചു കളയാനായിട്ട്. അപ്പം എന്തായാലും ന്യൂട്രൽ ഇപ്പോൾ ഒരാൾ ചായ മേടിക്കാൻ പോകുമെന്ന് പറഞ്ഞ് നേരെ വണ്ടി എടുത്ത് ഇറങ്ങി പോയിട്ട് മേടിച്ചോണ്ട് വന്നു. ഒന്നുമില്ല, നമ്മൾ പുറകിൽ നിന്ന് തുടങ്ങിയെന്നുള്ളൂ. സാധാരണ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളിപ്പോൾ എന്താ പറയുക, I P L twenty twenty ഫോറിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പത്താം സ്ഥാനത്ത് നിന്നാണ് കളി തുടങ്ങിയെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിപ്പോയത്.
ഇതാണ് നമ്മുടെ കുഞ്ഞു ടൗൺ. ഈ ഈ ടൗൺ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ കാണിച്ചിട്ടുണ്ട് പല പ്രാവശ്യം വീഡിയോയിലൊക്കെ ആയിട്ട്. എന്തായാലും രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കണ്ടവരൊക്കെ മറന്നും പോയിട്ടുണ്ടാവും, കാണാത്തവർ കണ്ടിട്ടുണ്ടാവില്ല. സോ നമ്മുടെ ഒരു ചെറിയ ടൗണാണത്. ആപ്പാടെ അയ്യായിരത്തി അഞ്ഞൂറ് പോപ്പുലേഷൻ ഉള്ളൂ ഞാൻ വരുമ്പേ. ഞാൻ പത്ത് കൊല്ലം മുമ്പാണ് പറഞ്ഞേ. ഇപ്പം എന്തായാലും ഇതൊരു ആറായിരത്തി അഞ്ഞൂറായിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമ്മൾ ആ ടൗണിൻ്റെ ഒരറ്റത്തേക്ക് എത്തി.
ഫാർമസിയാണോ
അല്ല, കനേഡിയൻ ടയറിലാണ് പോണേ. ഞാൻ പറഞ്ഞ വാൾമാർട്ട് പത്ത് മണി വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ. അങ്ങനെ റെഡ് ലൈറ്റിൽ നമ്മൾ വണ്ടി നിർത്തി, ഗ്രീൻ ലൈറ്റിൽ നമ്മൾ കയറ്റി നിർത്തി, അങ്ങനെ അങ്ങോട്ട് പോകും. ഇവിടുത്തെ ആസ്ഥാന ചായക്കട ടിം ഹോട്ടൻസ് ലുലു മാളിൽ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മുടെ കേരളത്തിലെത്തിയെന്ന് അറിയില്ല. ഹൈദരാബാദിൽ ബാംഗ്ലൂരൊക്കെ വന്നു എന്ന് കേട്ടു. ഹൈദരാബാദിൽ എന്തായാലും വന്നിട്ടുണ്ട്. വലിയ സംഭവമൊന്നുമില്ല, ഒരു ചെറിയൊരു ചായക്കടയാണ്. അവിടുത്തെ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം വരുള്ളൂ, എൻ്റെ അഭിപ്രായം കേട്ടോ. പിന്നെ ഇവിടുത്തെ വലിയ ഐക്കണിക് സാധനം ആയതുകൊണ്ട് ആൾക്കാരെല്ലാവരുടെയും കയ്യിൽ രാവിലെ ഓരോ കപ്പ് കാണും. നമ്മളും പിടിച്ചിട്ടുണ്ട്. നമ്മുടെ പി ആറിൻ്റെ വഴി വിട്ടപ്പോൾ നമ്മൾ രണ്ട് കപ്പ്, രണ്ട് കയ്യിൽ ഓരോ കപ്പ് പിടിച്ചെടുത്തത്. അതുകൊണ്ട് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം നിർത്തി, വലിയ ഗുണമൊന്നുമില്ല ചായ. ജീനു ഒരു ചായ മേടിച്ചാലോ എന്ന് പറയാൻ തുടങ്ങുകയായിരുന്നു എന്നാണ് പറയുന്നത്. That's okay, മേടിച്ചു കൊടുക്കാം. പക്ഷേ എനിക്ക് എ എൻ ഡബ്ല്യൂയിലെ കാപ്പി ഇഷ്ടം. എ എൻ ഡബ്ല്യൂ എന്ന് പറഞ്ഞ കടയുണ്ട്. ആ കടയിലെ കാപ്പി എന്ന് പറഞ്ഞാൽ നല്ല കാട്ട കാപ്പിയാണ്. ഞാൻ ഓഫ് ചെയ്യാം. കടയുടെ ഉള്ളിൽ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. പെർമിഷനൊക്കെ മേടിച്ചിട്ടാണ്. നമ്മുടെ ഈ പതിനഞ്ച് ഇരുപത് പേര് കാണുന്ന കുഞ്ഞു വീഡിയോയ്ക്ക് പെർമിഷനൊക്കെ മേടിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഓവർ കില്ലല്ലേ. അതുകൊണ്ട് ഇതിവിടെ വെച്ചിട്ട് ഞാൻ പോയിട്ട് വരാം. അങ്ങനെ റേക്ക് കിട്ടിയത് ഇതാണ് റേക്ക്. അത്യാവശ്യം നല്ല നീളവും വടിയൊക്കെ ഉണ്ട്. റേക്ക് എന്ന് പറഞ്ഞ സാധനത്തിന് ഇരുപത്തിയെട്ട് ഡോളറാണേ. ഇരുപത്തെട്ട് ഡോളറാണ് വില. ഇവിടെ വന്ന് ഈ കനേഡിയൻ ടയർ മണി എന്ന് പറഞ്ഞൊരു ഒരു പോയിൻറ്റ്സ് പോയിൻറ്റ്സ് പോലത്തെ ഒരു സംഭവമുണ്ട് ഇവിടെ, അത് കിട്ടും. അപ്പോൾ അത് വെച്ചോ കയ്യിൽ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം. ഇതാദ്യം ചെയ്യേണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. നമുക്ക് ഒരുപാട് സ്ഥലത്ത് നമ്മൾ മണ്ണിടാത്തതുകൊണ്ട് വിഷയമില്ല. ഞാൻ റേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുണ്ടോ, ഇതേപോലെ പഴയ സംഭവം കിട്ടും. അപ്പോൾ ഇതെവിടെയെങ്കിലും കൊണ്ട് കൂട്ടിയിട്ടിട്ട് കട കടയോടുകൂടിയാണ് പോകുന്നതെന്ന് അറിയാൻ പാടില്ല.
അവിടെ